ബൈബിൾ ക്വിസ് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, യേശുവിനെ കാണിച്ചു കൊടുത്ത യൂദ കെദ്രോൻ തോട്ടിന് അക്കരെ തോട്ടമുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞിരുന്നു? ഉത്തരം, യേശു പലപ്പോഴും ശിഷ്യന്മാരുമായി പോയിരുന്നു. രണ്ടാമത്തെ ചോദ്യം, കെദ്രോൻ തോട്ടിനരികെയുള്ള തോട്ടത്തിലേക്ക് ചേവകരെ അയച്ചത് ആരാണ്? ഉത്തരം, മഹാപുരോഹിതന്മാരും പരീശന്മാരും. മൂന്നാമത്തെ ചോദ്യം, എന്തറിഞ്ഞുകൊണ്ടാണ് യേശു കെദ്രോൻ തോട്ടിന്റെ അരികെയുള്ള തോട്ടത്തിന്റെ പുറത്ത് ചെന്ന് നിങ്ങൾ ആരെ തിരയുന്നു എന്ന് ചോദിച്ചത്? ഉത്തരം, തനിക്ക് നേരിടുവാനുള്ളത്. നാലാമത്തെ ചോദ്യം, എന്നെയാകുന്നു തിരയുന്നതെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളട്ടെ എന്ന് യേശു പറയാൻ കാരണമെന്ത്? ഉത്തരം, നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടമായി പോയിട്ടില്ല എന്ന് അവൻ പറഞ്ഞ വാക്കിന് നിവൃത്തി വരാൻ. അഞ്ചാമത്തെ ചോദ്യം, യേശു ശിമോൻ പത്രോസിനോട് വാൾ ഉറയിലിടാൻ പറയാൻ കാരണമെന്ത്? ഉത്തരം, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന് പറഞ്ഞു. ആറാമത്തെ ചോദ്യം, യേശുവിനെ പിടിച്ചു കെട്ടിയത് ആരെല്ലാം? ഉത്തരം, പട്ടാളവും സഹസ്രാധിപനും യഹൂദന്മാരുടെ ചേവകരും. ഏഴാമത്തെ ചോദ്യം, ആർക്ക് പരിചയമുള്ളത് കൊണ്ടാണ് ശിമോൻ പത്രോസിന് യേശുവിനോട് കൂടെ മഹാപുരോഹിതന്റെ നടുമുറ്റത്ത് കടക്കാൻ കഴിഞ്ഞത്? ഉത്തരം, മറ്റേ ശിഷ്യന്. എട്ടാമത്തെ ചോദ്യം, മറ്റേ ശിഷ്യൻ ആരോട് പറഞ്ഞിട്ടാണ് പത്രോസിനെ മഹാപുരോഹിതന്റെ നടുമുറ്റത്തേക്ക് കയറ്റിവിട്ടത്? ഉത്തരം, വാതിൽ കാവൽക്കാരത്തിയോട്. ഒൻപതാമത്തെ ചോദ്യം, നീയും ഈ മനുഷ്യന്റെ ശിഷ്യന്മാരിൽ ഒരുവനോ എന്ന് വാതിൽ കാക്കുന്ന ബാല്യക്കാരത്തി പത്രോസിനോട് ചോദിച്ചതെപ്പോൾ? ഉത്തരം, വാതിൽ കടത്തിവിട്ടപ്പോൾ. പത്താമത്തെ ചോദ്യം, യേശുവിന്റെ കന്നത്തടിച്ചതാര്? ഉത്തരം, ചേവകരിൽ അരികെ നിന്ന ഒരുത്തൻ. പതിനൊന്നാമത്തെ ചോദ്യം, യേശു താൻ മരിപ്പാനുള്ള മരണവിധം സൂചിപ്പിച്ച വാക്കിന് നിവൃത്തി വന്നതെപ്പോൾ? ഉത്തരം, മരണശിക്ഷയ്ക്കുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ എന്ന് യഹൂദന്മാർ പറഞ്ഞപ്പോൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ജനിച്ചതാര്? ഉത്തരം, യേശു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.